കണ്ണൂർ ജില്ലയിലെ മലപ്പട്ടത്ത് ബോധപൂർവമായ സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് കോൺഗ്രസുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഉയർന്നു കേട്ട മുദ്രാവാക്യം ഇടുക്കി ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് കെ എസ് യു യൂത്ത് കോൺഗ്രസ്സുകാരാൽ മൃഗീയമായിട്ട് കൊല ചെയ്യപ്പെട്ട ധീരജിൻ്റെ കൊലപാതകത്തെ ന്യായീകരിച്ചുകൊണ്ട് അവർ ഉയർത്തിയിട്ടുള്ള മുദ്രാവാക്യമാണ് യഥാർത്ഥത്തിൽ പ്രകോപനപരമായ രീതിയിൽ കേരളത്തിലുടനീളം പ്രശ്നങ്ങൾ സൃഷ്ടിക്കത്തക്ക രീതിയിൽ അവർ സ്വീകരിച്ചത്. ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊല്ലുന്നതിന് ഇനിയും ഞങ്ങളുടെ കയ്യിൽ കത്തിയുണ്ട് എന്നുള്ള ന്യായവാദമാണ്. ഇതാണ് അവിടെ ഉയർത്തിയിട്ടുള്ളത്. രക്തസാക്ഷിയെ അപമാനിക്കുന്നതിന് വേണ്ടി അവർ ചെയ്ത ഈ കൃത്യം ഒന്നുകൂടി വീരവാദം മുഴക്കി ഉന്നയിക്കുകയാണ്. അതാണ് ധീര ധീരജിൻ്റെ അച്ഛൻ, അദ്ദേഹം ഒരു പഴയ കോൺഗ്രസ്സുകാരനാണ്, ഇപ്പോഴും താമ തളിപ്പറമ്പിലാണ് താമസം. ധീരജിൻ്റെ അച്ഛൻ പറഞ്ഞത് ഞങ്ങളിവിടെയുണ്ട്, ഞങ്ങളെയും കൊല്ലുന്നതാണ് നല്ലത് എന്ന് പറയുന്ന നിലയിലേക്ക് എത്തി. അപ്പോൾ അല്പം പോലും കോൺഗ്രസ് ആ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് പശ്ചാത്തപിക്കുന്നില്ല എന്ന കാര്യമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. മാത്രമല്ല, അത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമെന്ന പ്രഖ്യാപനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തെ കുരുതിക്കളമാക്കാനുള്ള ഗൂഢാലോചന സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള ഒരു ഗൂഢാലോചന തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. ഇതിനെതിരായ ശക്തിയായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് അവിടെ പ്രകടനം നടത്തിയതും അവിടെയുള്ള സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉൾപ്പെടെ ആക്രമിക്കുന്ന നിലയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസ് നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയ സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കുന്ന കണ്ണൂർ ജില്ലയിൽ ഒരു കുഴപ്പത്തിലേക്ക് നീക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം, ഒരു ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്.